നമസ്കാരം. ചലച്ചിത്ര അക്കാദമി തലപ്പത്തേക്ക് വനിതയെ നിയമിക്കണമെന്ന ആവശ്യം സർക്കാർ ചെവിക്കൊണ്ടില്ല. താൽക്കാലിക ചുമതല നടൻ പ്രേംകുമാറിന് നൽകി. നിലവിൽ അക്കാദമി വൈസ് ചെയർമാനാണ് പ്രേംകുമാർ. രഞ്ജിത്ത് രാജിവെച്ച ഒഴിവിലാണ് പ്രേംകുമാറിനെ ചെയർമാൻ സ്ഥാനത്തേക്ക് നിയമിക്കുന്നത്. മുതിർന്ന സംവിധായകൻ shaji n karun ഇന്റെ പേര് അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിച്ചതായി വാർത്തകൾ വന്നിരുന്നു. സർക്കാർ ആവശ്യപ്പെട്ടാൽ താൻ പദവി ഏറ്റെടുക്കുമെന്ന് shaji n karun പ്രതികരിച്ചിരുന്നു. അക്കാദമിയുടെ മുൻ ആർട്ടിസ്റ്റ് ഡയറക്ടറും മുൻ വൈസ് ചെയർമാനുമായ beenapaulിനെ ചെയർപേഴ്സൺ ആക്കണമെന്ന ആവശ്യം ഡബ്ല്യു സി സി ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രേംകുമാറിന് അക്കാദമി ചെയർമാന്റെ താൽക്കാലിക ചുമതല നൽകി സർക്കാർ തീർപ്പ് കൽപ്പിച്ചത്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിതരണം, cinema conclave, I F F K ഉൾപ്പെടെയുള്ള ദൗത്യങ്ങളാണ് പ്രേംകുമാറിന് മുന്നിലുള്ളത്. ഇതാദ്യമായിട്ടാണ് അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് സംവിധായകനല്ലാത്ത ഒരാൾ വരുന്നത്. രഞ്ജിത്ത് രാജിവെച്ച സാഹചര്യത്തിലാണ് kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനായ പ്രേംകുമാറിന് അക്കാദമി ചെയർമാന്റെ താൽക്കാലിക ചുമതല നൽകുന്നതെന്നാണ് ഉത്തരവിൽ പറയുന്നത്. സാംസ്കാരിക വകുപ്പ് ജോയിന്റ് സെക്രട്ടറി ആർ സന്തോഷാണ് ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ beenapaulിന് പകരമാണ് പ്രേംകുമാർ വൈസ് ചെയർമാൻ പദവിയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് സെപ്റ്റംബർ പന്ത്രണ്ടിന് തിരുവനന്തപുരത്ത് ജനിച്ച പ്രേംകുമാർ മലയാള ചലച്ചിത്ര ടെലിവിഷൻ സീരിയൽ രംഗത്ത് സജീവമാണ്. മികച്ച സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹം നേടിയിട്ടുണ്ട്. പി എ ബക്കർ സംവിധാനം ചെയ്ത സഖാവ് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. മികച്ച നാടക നടനുള്ള സംസ്ഥാന പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.